18 വർഷം കഴിഞ്ഞ് 6 റണ്ണിന് Banglore ജയിച്ചു കഴിഞ്ഞപ്പം 7 പേരുടെ ജീവൻ, അതായത് ഇത്രയും നേരത്തിനുള്ളിൽ വൈകുന്നേരം ഒരു 5 മണിക്കുള്ളിൽ 7 പേരുടെ ജീവൻ കൊടുക്കേണ്ടി വരുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ഭീകരമാണ്. ഇനിയും എത്ര പേര് മരിച്ചിട്ടുണ്ട് എന്നറിയില്ല, എത്ര പേർക്ക് അപകടം പറ്റിയിട്ടുണ്ടെന്നറിയില്ല. ഭയങ്കര ഒരു അവസ്ഥയിൽ കൂടെയാണ് കേട്ടോ Banglore കടന്നു പോകുന്നത്. അതായത് RCB ജയിച്ചു കഴിഞ്ഞ് victoryparade ഉണ്ടായിരുന്നു വിധാൻ സൗധാനിൽ നിന്ന് ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്ക്. അപ്പോൾ ആദ്യം victoryparade നടക്കൂല, ഓപ്പൺ ബസ് നടക്കൂല എന്നൊക്കെ പറഞ്ഞ് സുരക്ഷാ പ്രശ്നങ്ങൾ പറഞ്ഞ് അതൊക്കെ മാറ്റി. പക്ഷേ എങ്കിൽ പോലും സാധാ അടച്ചിട്ട ബസ്സിൽ ഒരു victoryparade പോലെ ഉണ്ടായിരുന്നു. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വന്നിട്ട് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ എന്തൊക്കെ പരിപാടിയുണ്ട് അവിടെ വെച്ചായിരുന്നു അവസാനിപ്പിക്കുന്നത്. അപ്പം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൻ്റെ എല്ലാ ഗേറ്റുകളും ഒരുമിച്ച് തുറക്കുന്നു. ആൾക്കാർ കൂട്ടം കൂട്ടമായി തിക്കും തിരക്കും ഉണ്ടാക്കിക്കൊണ്ട് സ്റ്റേഡിയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു. അപകടം ഉണ്ടാകുന്നു. 7ഓളം പേര് മരിച്ചു എന്നാണ് ഇതുവരെ വന്നിരിക്കുന്ന വാർത്ത. ഇഷ്ടംപോലെ പേർക്ക് അപകടം പറ്റിയതായിട്ട് വാർത്തയുണ്ട്. കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, വലിയ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും മരിച്ചു, അല്ലെങ്കിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും പരിക്കേറ്റു എന്നുള്ള വാർത്തകളൊക്കെ ഇപ്പോൾ ഇഷ്ടം പോലെ TV ചാനലുകളിലൊക്കെ നിറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ മാപ്പ് ചോദിച്ചുകൊണ്ട് കർണാടക സർക്കാർ വന്നിട്ടുണ്ട്. എന്ത് കാര്യം? ചെയ്യേണ്ട കാര്യം ചെയ്യാതെ മാപ്പ് ചോദിച്ചുകൊണ്ട് വന്നുകൊണ്ട് പോയവരുടെ ജീവൻ തിരിച്ചു കിട്ടുമോ? RCB എന്ന് പറയുന്ന ഒരു ടീമും അവരുടെ ഒരു ഫാൻ ഫോളോവിങ്ങും ഇത്രയും നാളത്തിന് ശേഷം അവർക്കൊരു വിജയ കിരീടം കിട്ടുമ്പം ഫാൻസ് അതിൻ്റെ മേളിൽ ആർമാദിക്കും, മതിമറക്കും, സ്വന്തം ജീവൻ ചിലപ്പോൾ കളയാനായിട്ട് ഇതുപോലെ വന്നെന്ന് വരും. പക്ഷെ ഇവരെയൊക്കെ നിയന്ത്രിക്കേണ്ടത് അവിടുത്തെ സംവിധാനമാണ്. കർണാടക സംവിധാനമാണ് ഇവരെ നിയന്ത്രിക്കേണ്ടത്. ആ നിയന്ത്രിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് തിരക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇവർ ഈ പരിപാടി നടത്തരുതായിരുന്നു. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പുറകിൽ രാഷ്ട്രീയപരമായിട്ട് ഭയങ്കര കളികളുണ്ടാകും കേട്ടോ. കാരണം Banglore എന്ന് പറയുന്ന RCB എന്ന് പറയുന്നൊരു ടീം ജയിച്ചു. അപ്പം ഇത്രയും വലിയൊരു പരിപാടി Banglore വെച്ച് നടത്തുകയാണെങ്കിൽ ആൾക്കാരുടെ മനസ്സിൽ ക്രിക്കറ്റ് വഴി അടുത്ത ഇലക്ഷനിലേക്ക് ഞങ്ങൾ കയറി പറ്റാലോ എന്നുള്ളൊരു ചിന്ത കൊണ്ടായിരിക്കാം ഇവർ ഇത്രയും വലിയൊരു പരിപാടി അവിടെ കണ്ടക്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷേ ആ പരിപാടി ഇവർക്ക് വിജയകരമായി പൂർത്തിയാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു ആൾക്കാർ വരില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഈ പരിപാടി നടത്താമെന്ന് പറഞ്ഞത്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഏറ്റവും വലിയ ഫാൻ ഫോളോവിങ് ഉള്ള ഒരു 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 ടീമാണ് RCB. അവരുടെ ഫാൻസിൻ്റെ ഇതറിയണമെങ്കിൽ 18 വർഷമായിട്ടും കപ്പടിക്കാത്തൊരു ടീമിന് എവിടെ നിന്നാണ് ഇത്ര ഫാൻസ് എന്ന് നമ്മൾ വിചാരിക്കും. കാരണം അത്ര അന്ധമായിട്ട് RCBനെ ആരാധിക്കുന്ന ഒരുപാട് ഫാൻസുണ്ട്.
പ്രത്യേകിച്ച് റോയൽ ചലഞ്ചേഴ്സ് Banglore, അവരുടെ ടീമിൻ്റെ പേര് തന്നെ Banglore എന്നാണ്. അപ്പോൾ Banglore വെച്ച് അങ്ങനെ ഒരു പരിപാടി നടത്തുമ്പം Banglore ഇൻ്റെയും മൈസൂറിൻ്റെയും കർണാടകത്തിൻ്റെയും പല ഭാഗത്തു നിന്നുള്ള ആൾക്കാർ ഇഷ്ടം പോലെ അവിടെ എത്തിപ്പെടും. ഒന്നുമില്ല, Banglore ഉള്ള ആൾക്കാർ തന്നെ വന്നാൽ മതി, അവിടെ വലിയൊരു ക്രഷ് ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇത്രയും വലിയൊരു തിരക്കിനെ നിയന്ത്രിക്കാൻ പറ്റാതെ എന്തിനാണ് ഇവർ ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്തത്? അവിടുത്തെ സർക്കാരിൻ്റെ വീഴ്ചയാണ്, വലിയ വീഴ്ച പറ്റി. 7 പേരെ മരിച്ചുള്ളൂ എന്ന് നമ്മൾ പറയുന്നതിൽ കാര്യമില്ല. 7 പേര് മരിച്ചു. ഇത്ര സമയം കൊണ്ട് 7 പേര് മരിച്ചു, ഒരുപാട് പേര് ആശുപത്രിയിൽ. ഇത് അല്ലു അർജുൻ്റെ സിനിമയുമായി ബന്ധപ്പെട്ട് തിക്കിലും തിരക്കിലും പെട്ട് കുട്ടിയും അവരുടെ അമ്മയും അങ്ങനെ കുറച്ച് പേരൊക്കെ മരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായപ്പം നമ്മളൊക്കെ വലിയ രീതിയിൽ പ്രതിഷേധിച്ചതാണ്. ഇനി സിനിമാ പരിപാടി അങ്ങനെ നടത്തരുത്, സിനിമാ പരിപാടി ഇങ്ങനെ നടത്തരുത്, അല്ലെങ്കിൽ അവർ മുൻകരുതലുകൾ എടുത്തിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ ഇഷ്ടം പോലെ പറഞ്ഞതാണ്. ഇതിപ്പം സർക്കാരായിട്ട് നടത്തിയൊരു പരിപാടി, സർക്കാരിന് ആ തിരക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, ഇത്രയും പേരുടെ ജീവനോടെ വില കൊടുക്കേണ്ടി വരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ എന്തിനാണ് Banglore കപ്പടിച്ചത്? സ്വന്തം ഫാൻസിൻ്റെ മരണത്തിന് ഇടയാക്കാനായിട്ടോ എന്ന് ചിന്തിക്കേണ്ട ഒരവസ്ഥ. എന്താണെങ്കിലും കൊള്ളാം. DK Shivakumar അല്ലേ അവിടുത്തെ മുഖ്യമന്ത്രി, നന്നായിട്ടുണ്ട്. അത് ഇനിയൊരു പ്രോഗ്രാം നടത്തുന്നതാണെങ്കിലും പ്രത്യേകിച്ച് ഇത്രയും ഫാൻ ഫോളോവിങ് ഉള്ള എന്തെങ്കിലും ഒരു പരിപാടി നടത്തുമ്പം അവിടെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഇന്നലെയാണ് ഇവർ ജയിച്ചത്. ഇന്നലെ ഇവർ ജയിച്ചു, അപ്പം തന്നെ ഇവർ പ്ലാൻ ചെയ്യുന്നു victoryparade വേണം എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്യുന്നു. ഇത്രയും വലിയൊരു സംഭവം ഈ മണിക്കൂറുകൾ കൊണ്ട് കണ്ടക്ട് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പം പറ്റില്ലെങ്കിൽ പറ്റില്ല എന്നേ ഉള്ളൂ. നമ്മൾ ഈ പരിപാടി നടത്തിയിട്ട് നമ്മളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആൾക്കാരുടെ നെഞ്ചത്തിൻ്റെ ഔട്ടുന്ന പരിപാടിയാണ് ഇപ്പോൾ അവിടെ ചെയ്തു വെച്ചേക്കുന്നത്. ആൾക്കാർ നേരത്തെ പറഞ്ഞതുപോലെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം Banglore ഇന് കപ്പ് കിട്ടി, അപ്പം അവരത് ആഘോഷിക്കാനും പിന്നെ viratkohli എന്ന് പറയുന്ന ലെജൻഡിനെ കാണണം, അതിൻ്റെ കൂടെ RCBയിലെ മറ്റ് കളിക്കാരെ കാണണം, അതുപോലെ അവിടെ നടക്കുന്ന ഇത്രയും വലിയൊരു പ്രോഗ്രാമിൽ എനിക്കും പങ്കാളിയാകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി വരുന്ന ഒരുപാട് ആളുകളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ അവിടുത്തെ സർക്കാരിന് പറ്റിയ ഏറ്റവും വലിയൊരു വീഴ്ചയാണ്. അതിൻ്റെ പേരിലൊരു മാപ്പ് പറഞ്ഞതുകൊണ്ടോ ഒരു കോപ്പ് പറഞ്ഞതുകൊണ്ടോ തീരുന്നൊരു പ്രശ്നമല്ല അത്. എന്താണെങ്കിലും 6 റണ്ണിന് ജയിച്ചതിന് 7 പേരുടെ ജീവൻ കൊടുക്കേണ്ട അവസ്ഥ. പക്ഷേ അവിടുത്തെ ഒരു സാഹചര്യം കണ്ടിട്ട് ഒരുപാട് വീഡിയോസ് കണ്ടു. അവിടുത്തെ ഒരു സാഹചര്യം കണ്ടിട്ട് മരണസംഖ്യ 7 നിന്നാൽ മതിയായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല കേട്ടോ, അത് കുറേയൊക്കെ അവർ മൂടി വെക്കാൻ ശ്രമിക്കും. അല്ലെങ്കിൽ അവിടുത്തെ സർക്കാരിൻ്റെ വീഴ്ചയാണ്, പ്രതിപക്ഷം അതിട്ടിട്ട് അലക്കും, അല്ലെങ്കിൽ മറ്റു സർക്കാരുകൾ അതിട്ടിട്ട് അലക്കും. അപ്പോൾ അവർ കുറേയൊക്കെ മൂടി വെക്കാൻ ശ്രമിക്കും. പക്ഷേ എത്ര മൂടി വെക്കാൻ ശ്രമിച്ചാലും പോയവരുടെ ജീവൻ പോയി. അപകടത്തിൽ പറ്റിയവരുടെ അവസ്ഥ എന്താണ് എന്ന് വരെ അറിയാത്തൊരു സാഹചര്യം.
നമ്മൾ RCBയിലൊക്കെ അവിടെയൊക്കെ കളി നടക്കുവാണെങ്കിലും എത്ര പേർക്ക് ഇരിക്കാൻ പറ്റിയ സീറ്റാണ് എന്നെനിക്കറിയത്തില്ല. ഇന്നലെ കളി നടന്നത് 19,000 പേർക്ക് കണ്ടിരിക്കാൻ പറ്റിയ സീറ്റാണ്. എന്താ ഉറപ്പായിട്ടും അവിടെ വരുന്നത് ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടെ വന്നിട്ടുണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ആ ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നതിൽ 7 പേരെ മരിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞതിലും നമുക്കത്ര പരിപൂർണമായ വിശ്വാസമൊന്നുമില്ല. അത് ഉറപ്പായിട്ടും അവിടെ നടന്ന സംഭവങ്ങൾ കുറേയൊക്കെ മറച്ചു വെക്കപ്പെടും. പക്ഷേ പുറത്തു കൊണ്ടുവരണം. മരിച്ചവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള പരിഗണന അവിടുത്തെ സർക്കാർ കൊടുക്കണം, കൊടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനിയാണെങ്കിലും മറ്റ് ടീമുകൾ, ഇപ്പം മുംബൈ ആണെങ്കിലും RCB ആണെങ്കിലും ചെന്നൈ ആണെങ്കിലും ഇവർക്കൊക്കെ വലിയ ഫാൻ ഫോളോവിങ്സ് ഉള്ള ടീമുകളാണ്. അപ്പോൾ ഇത് കൂട്ട് victoryparade ഇപ്പോൾ എവിടെ വെച്ച് നടത്തുവാണെങ്കിലും, ഇപ്പോൾ ചെന്നൈ ജയിച്ചെങ്കിൽ ചെന്നൈയിൽ വെച്ചിട്ടായിരിക്കും പരിപാടി നടത്തുക. ഇപ്പം പഞ്ചാബ് ജയിച്ചെങ്കിൽ പഞ്ചാബിൽ വെച്ചിട്ട് victoryparade ഉണ്ടാവും. പക്ഷേ ഇത്രത്തോളം ഫാൻ ഫോളോവേഴ്സ് അവിടെ തടിച്ചു കൂടുമോയെന്നറിയില്ല. എങ്കിൽ പോലും ഉറപ്പായിട്ടും ആൾക്കാർ വരും. അപ്പം ഒന്നെങ്കിൽ ഇത് കൂട്ട് പരിപാടികൾ വേണ്ടാന്ന് വെക്കുക. ആൾക്കാർ ഇത് കൂട്ട് പരിപാടി ഇല്ലെങ്കിൽ ആൾക്കാർ അങ്ങോട്ട് വരില്ല. ഞങ്ങൾക്ക് ഈ പരിപാടി വേണം പരിപാടി വേണമെന്ന് 2 ദിവസം എങ്ങാനും വീട്ടിലിരുന്ന് പറയും. അതിനുശേഷം അവർ തന്നെ ഒതുങ്ങും, അവരവരുടേതായിട്ട് പരിപാടിക്ക് പോകും. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇത്രയും വലിയൊരു പരിപാടി വെച്ചിട്ട് അവിടെ അത് കണ്ടക്ട് ചെയ്യാൻ പറ്റില്ലെങ്കിൽ വെറുതെ നാണം കെട്ട പരിപാടിക്ക് നിൽക്കരുത്. ഇപ്പോൾ Banglore അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വാർത്തകളിലൊക്കെ ഫുള്ള് ലൈവായിട്ട് ഇപ്പം Banglore ഇൽ വൻ ദുരന്തം. അത് എന്താ പറയുക, മറ്റുള്ള നമ്മളെപ്പോലെയുള്ള ഫാൻസിന് ഭയങ്കര വിഷമം ഉണ്ടാകുന്ന കാര്യമാണ് സത്യത്തിൽ. നമ്മുടെ ടീമിൻ്റെ, നമ്മളെപ്പോലെ നമ്മൾ ആരാധിച്ചിരുന്ന ടീമിൻ്റെ കുറേ പേര് കുഞ്ഞു കുട്ടികളടക്കം ഇങ്ങനെ മരിച്ചു വീഴുന്നത് കാണുമ്പം നമുക്കൊക്കെ ഭയങ്കര വിഷമമുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ ചിലപ്പോൾ ഒരുപാട് പേര് Banglore ഇൽ നിന്ന് പോയിട്ടുണ്ടാകും, പറയാൻ പറ്റില്ല, ഇഷ്ടം പോലെ പേര് പോയിട്ടുണ്ടാകും. അതുകൂടാതെ കർണാടകയിലൊക്കെ ഒരുപാട് മലയാളികളുള്ളതാണ്. ഇത് ഈ മരിച്ചതിലൊക്കെ എത്ര മലയാളികളുണ്ടെന്ന് ഇനിയിപ്പോൾ കണ്ടറിയേണ്ടി വരും. അവസ്ഥ കേട്ടോ.